ഹായ് ഗൈസ്, നമ്മുടെ സാന്ദ്രമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. 12 മണിയാകുമ്പോൾ സർപ്രൈസായിട്ട് റൂമിൽ പോയി നമുക്ക് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. കൊളാവോന്ന് അറിയത്തില്ല. ഇപ്പോൾ 11:55 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേക്കും കൊണ്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്താവുന്ന എന്തോ. ഇതാണ് നമ്മുടെ കേക്ക് കേട്ടോ. പതുക്കെ സംസാരിച്ചില്ലെങ്കിൽ പ്രശ്നമാക്കും. നമ്മളത് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ മെഴുകുതിരിക്കെല്ലാം കത്തിച്ച് സെറ്റാക്കി വെച്ച് കേട്ടോ. 11:59 ആയി. നമ്മൾ റൂമിലോട്ട് കൊണ്ടുപോകാൻ പോവുകയാണ്. അയ്യോ, നമ്മളിതാ റൂമിലോട്ട് പോവുകയാണ്. Happy birthday to you.
കേക്കായിട്ടും cake.
Happy birthday to you. Happy birthday to you.
ചേച്ചി.
Happy birthday. എന്താടേ?
Happy birthday.
Happy birthday.
Thank you.
ഞാൻ എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. ഇത് റിൻസ് തരാൻ പറഞ്ഞതേ. ഇത് എന്റെ ആകെ.
Thank you ചേച്ചി.